പ്രകൃതി സംരക്ഷണത്തിന്റെ വേറിട്ട പ്രവർത്തനവുമായി പൂമരത്തണൽ പ്രകൃതി കുടുംബം ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയും പരിസ്ഥിതി പ്രവർത്തകനുമായ സുനിൽ സുരേന്ദ്രനും കുടുംബവുമാണ് ക്ഷേത്രങ്ങളിലൂടെ കാവൊരുക്കി വ്യത്യസ്തമായ പ്രവർത്തനം നടത്തുന്നത് സംസ്ഥാന വ്യാപകമായി സൌജന്യ വൃക്ഷവ്യാപന പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയനായ വ്യക്തിയാണ് സുനിൽ സുരേന്ദ്രൻ വിമുക്ത ഭടന്മാർക്ക് ആദരവ് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കാവൽമരം എന്ന പേരിൽ പതിനാല് ജില്ലകളിലും വിമുക്ത ഭടന്മാരുടെ വീടുകളിലെത്തി അവർക്ക് വൃക്ഷത്തൈകൾ നൽകിയിരുന്നു വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം വളർത്തുന്നതിന്റെ ഭാഗമായി അക്ഷരവൃക്ഷം പദ്ധതി വിവിധ ജില്ലകളിൽ നടപ്പാക്കി ആതുരസേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരോടുള്ള ആദരവിന്റെ ഭാഗമായി ആതുരവൃക്ഷം എന്ന പേരിൽ വൃക്ഷത്തൈകളും വിതരണം ചെയ്തിരുന്നു ിൽ നടക്കുന്ന വൃക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടാതെ നശിക്കുന്ന സാഹചര്യത്തിലാണ് കാവ് ഒരുക്കൽ എന്ന പദ്ധതിയുമായി സുനിൽ രംഗത്ത് വരുന്നത് ഞങ്ങൾ അറുപതിനായിരത്തിലധികം വൃക്ഷ തൈകള് നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു പക്ഷെ അത് നമ്മൾ പബ്ലിക് പ്ലേസിൽ വെച്ച് കഴിയുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുന്നു അതിനെ നട്ടു നട്ടുനക്കാൻ ആളില്ല നനയ്ക്കാൻ ആളില്ലാതെ വരുന്നു പക്ഷെ ദേവാലയങ്ങളിലെ ഒരു ആത്മീയ പരിവേഷം കൊടുത്തുകൊണ്ട് അതിനൊരു പ്രത്യേകമായ പേര് നിർദ്ദേശിച്ചുകൊണ്ട് ആ ഏത് ദേവാലയങ്ങളാണേലും അത് ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഇല്ലാതെ സർവമതദേവ ദേവാലയങ്ങളിൽ നമ്മൾ നടുമ്പോൾ പേരിൽ കൂടി തീർച്ചയായിട്ടും അതിനെ അതിനെ ശ്രദ്ധിക്കാനും പരിപാലിക്കാനും ആ ഭാരവാഹികളോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ ആചാര്യന്മാരോ തയ്യാറാകും ഇതിനോടകം ക്ഷേത്രങ്ങളിൽ കാവൊരുക്കിയ സുരേന്ദ്രൻ ഇടുക്കി ജില്ലയിലെ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഈ കർമ്മ പദ്ധതി നടപ്പാക്കുകയാണ് ദേവവൃക്ഷങ്ങളാണ് കാവിനായി തിരഞ്ഞെടുക്കുക എസ്റ്റേറ്റ് തൊഴിലാളിയായ സുനിൽ സ്വന്തമായി പണം മുടക്കിയാണ് ഇത്തരം പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുന്നത് പ്രവർത്തനങ്ങൾക്ക് ഭാര്യ സുഷിത മക്കളായ അർജുൻ അഭിമന്യു എന്നിവരും ഒപ്പമുണ്ട് കേരള വിഷൻ ന്യൂസ് ഇടുക്കി